നമസ്തേ രഞ്ജിത്ത് പലരുടെ ആവശ്യപ്രകാരം പ്രയർ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു ഇംഗ്ലീഷിലും മലയാളത്തിലും പറയുന്നുണ്ട് ഓരോ ഹീ ബിഫോർ ഹീലിംഗ് ആൻഡ് ആഫ്റ്റർ ഹീലിംഗ് ആൻഡ് ഫോർ ഗീവ്നെസ് ഇത് മൂന്ന് മൂന്നിൻ്റെയാണ് പറയുന്നത് എൻ്റെ ഷോർട്ട് ഷോർട്ട് വേർഷനും ഫുൾ വേർഷനും പറയുന്നുണ്ട് അതായത് ഷോർട്ടായിട്ടുള്ള ബിഫോർ ഹീലിംഗ് പ്രെയർ എങ്ങനെയാണ് ടു ദ സുപ്രീം ഗാഡ് ടു മൈ സ്പിരിച്വൽ ടീച്ചേഴ്സ് ടു ഓൾ ദ ഹോളി വൺസ് ആൻഡ് ഹീലിംഗ് ഏഞ്ചൽസ് താങ്ക് യു ഫോർ യുവർ ഗൈഡൻസ് പ്രൊട്ടക്ഷൻ ആൻഡ് ബ്ലെസ്സിങ്സ് യൂസ് മീ ആസ് എ പ്യുവർ ചാനൽ ഫോർ ഹീലിംഗ് ലെറ്റ് ദ ഹീലിംഗ് ബി സേഫ് പവർഫുൾ ആൻഡ് ഇഫക്റ്റീവ് താങ്ക് യു ഇനി അതിൻ്റെ മുഴുവനായിട്ടുള്ളത് ടു ദ സുപ്രീം ഗോഡ് To my teacher, to all the holy masters, healing angels, and helpers, I humbly invoke for your presence, your divine guidance, your divine healing power and protection. Use me as a clean and pure instrument to help, to heal, and uh, relieve suffering. Let the healing be effective, safe, and rapid. Let there be divine light, divine love, and divine power. താങ്ക് യു ഫോർ യുവർ ബ്ലെസ്സിങ്സ് ഇനി മലയാളത്തിൽ പറയാം പരമാത്മാവിനോടും എൻ്റെ ഗുരുവിനോടും എല്ലാ മഹാന്മാർക്കും ഹീലിംഗ് ദേവ ദേവദൂതന്മാർക്കും വിനീതമായ അനുഗ്രഹവും മാർഗദർശനവും സംരക്ഷണത്തിനും വേണ്ടി അപേക്ഷിക്കുന്നു ടു സുപ്രീം കോഡ് ടു മൈ ടീച്ചർ ടു ഓൾ ഹോളി വൺസ് ആൻഡ് ഹീലിംഗ് ഏഞ്ചൽസ് ഐ ഹം ലീൻ വോക്ക് ഫോർ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഗൈഡൻസ് ആൻഡ് പ്രൊട്ടക്ഷൻ മേക്ക് മീ എ ക്ലീൻ ആൻഡ് ഹംബിൾ ഇൻസ്ട്രുമെൻറ്റ് ഓഫ് ഹീലിംഗ് ലെറ്റ് ദ ഹീലിംഗ് ബി സേഫ് പവർഫുൾ ആൻഡ് ഇഫക്റ്റീവ് എന്നെ ഒരു ശുദ്ധനും വിനീതനുമായ ഉപകരണമായി ഉപയോഗിക്കണമേ ഈ ഹീലിംഗ് സുരക്ഷിതവും ശക്തവുമായും ഫലപ്രദമായും നടക്കട്ടെ ലെറ്റ് ദർ ബി ലൈ ഇറ്റ് ലവ് ആൻഡ് ഹീലിംഗ് എനർജി ഫോർ ദ പേഴ്സൺ താങ്ക് യു പ്രകാശവും സ്നേഹവും ഹീലിംഗ് എനർജിയും ഈ വ്യക്തിക്ക് ലഭിക്കട്ടെ നന്ദി ദെൻ ഇതിൻ്റെ താങ്ക്സ് ഗിവിങ് പ്രയർ പറയാം താങ്ക് യു സുപ്രീം ഗോഡ് താങ്ക് യു മൈ ടീച്ചർ താങ്ക് യു ടു ഓൾ ദ ഹോളി വൺസ് ആൻഡ് ദി ഹീലിംഗ് ഏഞ്ചൽസ് ഫോർ യുവർ ഹെൽപ്പ് ഹീലിംഗ് ആൻഡ് പ്രൊട്ടക്ഷൻ വിത്ത് ഗ്രാറ്റിറ്റ്യൂഡ് ആൻഡ് റെസ്പെക്ട് വിത്ത് താങ്ക് യു ഇതിൻ്റെ അടുത്ത രീതി പറയാം ടു ദ സുപ്രീം ഗോഡ് to my teacher to all the holy masters healing angels and helpers i offer my humble gratitude thank you for your guidance your healing energy your protection and your blessings may the healing continue and be fully completed with deep gratitude respect and love thank you <coughs> thank you supreme god thank you my teacher thank you ഹോളി വൺസ് ആൻഡ് ഹീലിംഗ് ഏഞ്ചൽസ് ഫോർ യുവർ ഹെൽപ്പ് ഹീലിംഗ് ആൻഡ് പ്രൊട്ടക്ഷൻ പരമാത്മാവിനും എൻ്റെ ഗുരുവിനും നന്ദി എല്ലാ മഹാന്മാർക്കും ഹീലിംഗ് ദേവദൂതന്മാർക്കും താങ്കളുടെ സഹ താങ്കളുടെ സഹായത്തിനും ഹീലിങ്ങിനും സംരക്ഷണത്തിനും നന്ദി മേ ദ ഹീലിംഗ് കണ്ടിന്യൂ ജെൻ്റലി ആൻഡ് കംപ്ലീറ്റ്ലി താങ്ക് യു ഫോർ യുവർ ബ്ലെസ്സിങ്സ് ഈ ഹീലിംഗ് സമ്പൂർണ്ണമായി സാവധാനമായി തുടർന്നു കൊണ്ടിരിക്കട്ടെ താങ്കളുടെ അനുഗ്രഹങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി thank you god teacher holy ones and healing angels for the healing and protection thank you then um, in this uh, audio you will hear the three essential mscs uh, spiritual prayers used before and after healing then um, <coughs> ഇനി താങ്ക്സ് ഗിവിങ് പ്രയർ കഴിഞ്ഞാൽ ഇനി നമുക്ക് ഫോർ ഗിവ്നെസ് പ്രയറി പറയാം ന ലേറ്റസ്റ്റ് പ്രാക്ടീസ് ഫോർ ഗിവ്നസ് ഫസ്റ്റ് ഫോർ ഗിവ്നെസ് ഫോർ അവർ സെൽഫ്സ് ഐ ഫോർ ഗിവ് മൈ സെൽഫ് ഫോർ ഓൾ മൈ മിസ്റ്റേക്സ് നോയിങ്ലി ഓർ അൺ ഐ റിലീസ് ഓൾ ഗിൽറ്റ് ഓൾ ഹെവിനെസ് ഓൾ പെയിൻ ഐ ചൂസ് ടു ബി ഫ്രീ ഇപ്പോൾ നമുക്ക് ക്ഷമയുടെ അഭ്യാസം ചെയ്യാം ആദ്യം സ്വന്തം മനസ്സിനുള്ള ക്ഷമ കൊടുക്കാം ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും അറിഞ്ഞോ അറിയാതെയോ ഞാൻ സ്വയം ക്ഷമ ചോദിക്കുന്നു എൻ്റെ കുറ്റബോധവും ഭാരവും വേദനയും ഞാൻ വി വിട്ടുകളയുന്നു ഞാൻ സ്വതന്ത്രനാകാൻ തിരഞ്ഞെടുക്കുന്നു നൗ ലെറ്റസ് ഫോർ ഗീവ് അതേസ് ഹു അവർ ഹാസ് ഹഡ് മീ ഇൻ തോട്ട്സ് വേഡ്സ് ഓർ ആക്ഷൻസ് െറ്റ് ഗോ ഐ റിലീസ് ദ പെയിൻ മേ ദേ ബി ബ്ലസ്ഡ് വിത്ത് പീസ് ആൻഡ് ഗുഡ് വില് ഇപ്പോൾ മറ്റുള്ളവരോട് ഞാൻ ക്ഷമിക്കുന്നു എന്നെ ചിന്ത കൊണ്ടോ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ആരെങ്കിലും മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഞാനിപ്പോൾ അവരോട് ഞാൻ ക്ഷമിക്കുന്നു വേദന അവരോടുള്ള മനോഭാവം ഞാൻ മാറ്റി സ്നേഹത്തിലേക്ക് മാറ്റം കൺവേർട്ട് ചെയ്യുന്നു അവർക്ക് സമാധാനവും ആശീർവാദവും ഉണ്ടാകാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു ഐ ആം ഫ്രീ ദേ ആർ ഫ്രീ ലെറ്റ് ദർ ബി പീസ് ഞാൻ സ്വതന്ത്രനായിരിക്കുന്നു അവരും സ്വതന്ത്രനായിരിക്കട്ടെ സമാധാനം നിറഞ്ഞിരിക്കട്ടെ ഇനി താങ്ക്സ് ഗിവിംഗ് പ്രെയർ ടു ദി സുപ്രീം ഗോഡ് ടു മൈ ടീച്ചർ ടു ഓൾ ദി ഹോളി വൺസ് ആൻഡ് ഹീലിംഗ് ഏഞ്ചൽസ് താങ്ക് യു ഫോർ യുവർ ഹെൽപ്പ് യുവർ ഹീലിംഗ് യുവർ പ്രൊട്ടക്ഷൻ ആൻഡ് യുവർ ബ്ലെസ്സിങ്സ് പരമാത്മാവിനെ എൻ്റെ ഗുരുവിനെ എല്ലാ മഹാന്മാരെയും ഹീലിംഗ് ദേവദൂതന്മാരെയും താങ്കളുടെ സഹായത്തിനും ഹീലിംഗിനും സംരക്ഷണത്തിനും അനുഗ്രഹങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി May the healing continue and become complete with gratitude, respect. Thank you. ഈ ഹീലിംഗ് സമ്പൂർണമായി തുടർന്നിരിക്കട്ടെ നന്നായി മാറി മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കട്ടെ വിനീതമായ കൃതജ്ഞടെ നന്ദി താങ്ക് യു താങ്ക് യു ഓൾ നമസ്തേ രഞ്ജിത്ത് ദ ഇന്നർ സയൻസസ് ഇൻഡർ ട്രസ്റ്റ് Uh, instructor and student of Mahatma Chauksey and Ma Charlotte. Thank you, thank you all. Thank you very much. Namaste.